എന്നേക്കും ഭാഗ്യപ്പെട്ട മഹിമയാർന്ന വിശുദ്ധ യൗസേപ്പിതാവേ, കാരുണ്യവാനും സ്നേഹം നിറഞ്ഞവനുമായ പിതാവേ, സങ്കടങ്ങളിൽ ഏവർക്കും നീ സഹായഹസ്തം നീട്ടിയ സ്നേഹിതനാണല്ലോ. നല്ല പിതാവായും അനാഥരുടെ സംരക്ഷകനായും ദുഃഖിതരുടെ നാഥനായും അങ്ങ് പരിലസിക്കുന്നുവല്ലോ. കനിവോടെ എൻ്റെ അപേക്ഷ കേൾക്കണമേ. പാപങ്ങളാൽ ഞാൻ ബന്ധിതയാകിയാൽ എൻ്റെ ദൈവം എന്നിൽ അസന്തുഷ്ടനായിരിക്കുന്നു. അസന്തുഷ്ടികളാൽ ഞാൻ വളയപ്പെട്ടിരിക്കുന്നു. ഓ നസറത്തിലെ കുടുംബത്തിൻ്റെ വത്സല സംരക്ഷകനെ, എൻ്റെ സഹായത്തിനും സംരക്ഷണത്തിനുമായി അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ പിതൃതുല്യമായ വാത്സല്യത്തോടെ ശ്രവിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ആവശ്യപ്പെടുന്ന ഉദ്ദിഷ്ട കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളെ ഔസേപ്പിതാവിന് സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം. സാധിച്ചു തരണമേ എന്ന് ഞാൻ യാചിക്കുന്നു. ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന് യാതനകളുടെ ലോകത്ത് ജന്മമെടുത്ത നിത്യനായ ദൈവത്തിൻ്റെ പുത്രനിൽ വെളിപ്പെട്ട അനന്തമാം കാരുണ്യത്തെ പ്രതി ഞാൻ ഈ ആവശ്യം സമർപ്പിച്ചുകൊള്ളുന്നു. ബെത്ലഹേമിലെ സത്രങ്ങളിൽ ഒന്നിൽ പോലും പരിശുദ്ധ കന്യകാമറിയത്തിന് ഇടം കണ്ടെത്താതെ വന്നപ്പോൾ, ദൈവപുത്രന് പിറക്കാൻ ഒരിടമില്ലാതെ വന്നപ്പോൾ അങ്ങു സഹിച്ച ക്ലേശത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പേരിൽ ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. എല്ലായിടങ്ങളിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടപ്പോൾ കാലികൾക്കായുള്ളൊരു ഗുഹ കണ്ടെത്തി ലോകരക്ഷകൻ അവിടെ ജനിക്കുവാൻ സ്വർഗീയ രാജ്ഞിയെ അങ്ങ് അനുവദിച്ചല്ലോ. ആരാധ്യനായ ശിശുവിന് അങ്ങു നൽകിയ യേശു എന്ന ദിവ്യമായ നാമത്തിൻ്റെ ശക്തി സൗന്ദര്യങ്ങളെ പ്രതി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ പാപങ്ങളുടെയും ഞങ്ങളോടുള്ള അളവറ്റ സ്നേഹത്തിൻ്റെയും പേരിൽ ഉണ്ണി ഈശോയും അവിടുത്തെ പരിശുദ്ധ മാതാവും ഭാവിയിൽ ബലിയായിത്തീരുമെന്ന വിശുദ്ധ ശിമയോന്റെ പ്രവചനം കേട്ടപ്പോൾ അങ്ങനുഭവിച്ച കഠിന വ്യഥയോർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു.
ഉണ്ണി യേശുവിൻ്റെ ജീവൻ അവൻ്റെ ശത്രുക്കൾ തേടുന്നുവെന്ന് കർത്താവിൻ്റെ മാലാഖ അങ്ങയോട് അരുൾ ചെയ്തപ്പോൾ അങ്ങേക്കുണ്ടായ ആത്മവേദനയും സങ്കടവും വഴിയായി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ദുഷ്ടശക്തികളുടെ പദ്ധതിയിൽ നിന്നും രക്ഷിപ്പാനായി ഉണ്ണിയേശുവിനെയും അവൻ്റെ ഭാഗ്യപ്പെട്ട മാതാവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് അങ്ങ് പലായനം ചെയ്തുവല്ലോ. ദീർഘവും ആപത്തു നിറഞ്ഞതുമായ ആ യാത്രയിൽ അങ്ങനുഭവിച്ച എല്ലാ ക്ലേശങ്ങളും വ്യഥകളും കഠിനാധ്വാനവും ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. സ്വദേശത്തേക്ക് മടങ്ങുവാൻ അങ്ങയോട് കർത്താവിൻ്റെ മാലാഖ അരുളി ചെയ്തപ്പോൾ രണ്ടാമത്തേതായ ആ യാത്രയിൽ ദിവ്യശിശുവിനും അവിടുത്തെ അമലോത്ഭവയായ മാതാവിനും അങ്ങ് എല്ലാവിധ പരിരക്ഷയും നൽകി സംരക്ഷിച്ചതുവഴിയായി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. നിരവധി സന്തോഷങ്ങളും സങ്കടങ്ങളും നേരിടേണ്ടി വന്നിട്ടും നസ്രത്തിൽ സമാധാനപൂർണമായ ജീവിതം നയിച്ചതുവഴിയായി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. അങ്ങും പരിശുദ്ധ മാതാവും ആരാധ്യനായ പുത്രനെ മൂന്നു നാൾ കാണാതലഞ്ഞതിൽ അങ്ങേക്കുണ്ടായ വലിയ ദുഃഖത്തെ ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ദേവാലയത്തിൽ വീണ്ടും ഈശോയെ കണ്ടെത്തിയപ്പോഴുണ്ടായ സന്തോഷവും ബാലനായ യേശുവിന് ലാളന നൽകി നസ്രത്തിൽ അങ്ങൊരുക്കിയ പരിരക്ഷയെയും പ്രതി ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. അങ്ങയോടുള്ള അനുസരണയാൽ ഈശോയ്ക്കുണ്ടായ ആശ്ചര്യകരമായ താഴ്മയെ ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഈ ജീവിതത്തിൽ നിന്നും യേശുവും മറിയവുമൊത്തുള്ള കൂട്ടായ്മയിൽ നിന്നും വേർപെടുവാനുള്ള ദൈവികാജ്ഞയെ സ്വീകരിച്ചതിലൂടെ അങ്ങ് പ്രകടമാക്കിയ സമ്പൂർണ്ണ ദൈവസ്നേഹവും അനുസരണയും ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. മരണത്തെയും നരകത്തെയും കീഴടക്കി വിജയശ്രീ ലാളിതനായി ലോകത്തിൻ്റെ രക്ഷകൻ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും വിശിഷ്ടമായ ആദരവോടെ അങ്ങയെ ആനയിച്ചപ്പോഴും അങ്ങയുടെ ആത്മാവിൽ നിറഞ്ഞ ആനന്ദത്തെ ഓർത്ത് ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു.
മറിയത്തിൻ്റെ മഹത്വമാർന്ന സ്വർഗാരോപണം വഴിയായി ദൈവസന്നിധിയിൽ മറിയവുമൊത്ത് അങ്ങേക്കുണ്ടായ നിതാന്ത സന്തോഷം മൂലം ഞാൻ ഈ ആവശ്യം അപേക്ഷിച്ചു കൊള്ളുന്നു. ഓ നന്മയാർന്ന പിതാവേ, അങ്ങയുടെ എല്ലാവിധ ക്ലേശങ്ങളെയും സങ്കടങ്ങളെയും സന്തോഷങ്ങളെയും പ്രതി എൻ്റെ ഹൃദയസ്വരത്തെ ശ്രദ്ധിക്കണമേ. ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം, നമ്മുടെ ആവശ്യത്തെ ഒരിക്കൽ കൂടി ഓർത്ത് പ്രാർത്ഥിക്കാം. എനിക്ക് സാധിച്ചു തരുവാൻ അങ്ങയോട് ഞാൻ യാചിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾ ദൈവഹിതാനുസരണമുള്ളവയാണെങ്കിൽ സഫലീകരിക്കുവാൻ പ്രാർത്ഥിക്കണമേ. എൻ്റെ പ്രിയനാഥ, വത്സല പിതാവേ, എന്നോടൊപ്പമുണ്ടാകണമേ. അവസാന നിമിഷങ്ങൾ വരെ എന്നോട് ഒന്നിച്ചുണ്ടായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പവും അങ്ങുണ്ടായിരിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ എന്ന സ്തുതികൾ ഞങ്ങൾക്ക് നിത്യവും പാടുവാൻ കഴിയുമാറാകട്ടെ. ഓ യൗസേപ്പിതാവേ, ആപത്തുകൾ ഒഴിവാക്കുന്ന അങ്ങയുടെ കനിവാർന്ന രക്ഷാകർത്തൃത്വത്തിലൂടെ പാപരഹിതമായ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിച്ചു കൊള്ളണമേ. ആമേൻ.